ഓണത്തലേന്ന് ഓണസദ്യ ഒരുക്കാനുള്ള സാമഗ്രികൾക്കായി ജനം വിപണിയിലെത്തിയപ്പോൾ പച്ചക്കറി വിലയിൽ വലിയ കുതിപ്പ്. കുടുംബശ്രീയും VFPCKയുമെല്ലാം ഓണച്ചന്തകൾ തുറന്നെങ്കിലും ഉത്രാടനാളിൽ പലയിടത്തും ആവശ്യത്തിന് സാധനങ്ങൾ ലഭിച്ചില്ല. പൊതുവിപണിയിൽ പതിവ് പോലെ ഉയർന്ന വില നൽകേണ്ട സ്ഥിതിയുമുണ്ടായി. കിലോയ്ക്ക് 30 രൂപയ്ക്ക് കിട്ടിയിരുന്ന മുരിങ്ങയ്ക്കായ്ക്ക് വില 120-ലേക്ക് കുതിച്ചുയർന്നു. കിലോയ്ക്ക് 60-70 നിരക്കിൽ കിട്ടിയിരുന്ന പയറിന് 100 രൂപ മുതൽ 120 രൂപ വരെയാണ് വില ഉയർന്നത്. രണ്ടാഴ്ച മുൻപ് 30 രൂപയുണ്ടായിരുന്ന വെള്ളരിക്കയും മത്തനും 60 രൂപയായി വർദ്ധിച്ചു. 50 രൂപയുണ്ടായിരുന്ന പടവലങ്ങയും പാവയ്ക്കയും 100 രൂപയായിട്ടാണ് ഉയർന്നത്. ഒട്ടുമിക്ക പച്ചക്കറികൾക്കും നിലവിലുള്ള വിലയിൽ നിന്നും 20-30 രൂപയധികം കൂടിയിട്ടുണ്ട്. ഏത്തക്കായ്ക്ക് 45, 50 എന്നിങ്ങനെയാണ് വില നിലവാരം. ഉരുളക്കിഴങ്ങിനും സവോളയ്ക്കും ഓണക്കാലത്ത് വില ഉയർന്നില്ല. തേങ്ങയുടെ വില കുറഞ്ഞെങ്കിലും വിപണിയിൽ അതിൻ്റെ പ്രതിഫലനമുണ്ടായില്ല. ഓണക്കച്ചവടത്തിൽ പതിവ് പോലെ ഇടനിലക്കാർ ലാഭമെടുക്കുകയും കഷ്ടപ്പെട്ട് പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് വിലവർദ്ധനവിൻ്റെ ഗുണം ലഭിക്കാതെ പോവുകയും ചെയ്യുകയായിരുന്നു.